എടി, ഈ പൈസ അവർക്ക് മതിയാവുവാ?
കയ്യും കാലും അടിച്ചു കൊടുക്കാനല്ലേ, ഇതിന് മതിയാവും.
നമ്മളെ കണക്ക് മാഷ് ഇതുവഴി തന്നെയല്ലേ വരത്ത്?
ഇതോന്റെ അവസാനത്തെ വരത്താണ്. എടാ, നീ അവരോടെല്ലാം പറഞ്ഞ് സെറ്റ് ആക്കിയിട്ടില്ലേ?
അതെല്ലാം ഞാൻ പറഞ്ഞ് സെറ്റാക്കി. അവരപ്പുറം ഉണ്ട്, നമുക്ക് പോവാ.
ആ, നിങ്ങളെയല്ലേ നമ്മ കാത്തിക്കുന്ന്? ഏ?
അല്ലടാ, നിങ്ങളൊരു കൊട്ടേഷൻ ഏൽപ്പിച്ച അതിന്റെ ഉത്തരവാദിത്തം വേണ്ടേ? നമ്മ തിരക്കില്ല ഗുണ്ടകളാടാ.
എടാ, പൈസ വേണമെന്നില്ലടാ.
ഇനി കാര്യം പറയാം. നിങ്ങളെ മാഷ് ഇപ്പൊ നമ്മ എന്നാ ചെയ്യണ്ടത്?
മാഷല്ലേ വരല്?
നമ്മളെ മാഷി ഇപ്പൊ ഇതിലേ വരും. കണക്ക് മാഷാണ്.
കയ്യും കാലും അടിച്ചു പൊളിച്ചാ മതി.
നിങ്ങൾ പറഞ്ഞ പൈസ കുറച്ച് കുറവുണ്ട്.
എന്താടാ കൊട്ടേഷൻ കടാ?
ഇവനാണ് ഐസും ചോക്കോബാറും വാങ്ങി പൈസ തീർത്തത്. ഇല്ലെങ്കിൽ മൊത്തം പൈസ ഉണ്ടാകുന്നയാ.
ഈ പൊടിപ്പിള്ളേരെ കൊട്ടേഷൻ വരെ എടുക്കേണ്ട അവസ്ഥയായി പോയി നമുക്ക്.
എന്തായാലും നമ്മക്ക് ശേഷം നല്ലൊരു തലമുറ വളർന്നു വരുന്നുണ്ട്. അതന്നെ ഒരു സമാധാനം.
മാഷ പേരെന്നാടാ?
മധു.
ഡാ രേശ, വാടാ, ഒരു പണിയുണ്ട്.
എന്താ മക്കളെ നിങ്ങൾ എല്ലാരും കൂടി? എനിക്ക് നിങ്ങൾ ആരും മനസ്സിലായില്ലല്ലോ.
മാഷേ, നമ്മളൊരു ചെറിയ കൊട്ടേഷൻ കിട്ടിയിട്ട് വന്നതാണ്.
എന്ത് കൊട്ടേഷൻ?
മാഷെ, കയ്യും കാലും അടിച്ചു കൊടുക്കാനുള്ള കൊട്ടേഷനാണ്. എന്താ ചെയ്യാ മാഷേ, പൈസ കിട്ടിയാ നമ്മ ഏത് റോളും എടുക്കും.
ഈ പാവായ എന്നെ അടിക്കാൻ നിങ്ങൾക്ക് ആരാ കൊട്ടേഷൻ തന്നത്?
മാഷ് പഠിപ്പിച്ചോണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ പിള്ളമാറിന്റെ മാഷേ.
മാഷ് കണക്ക് മാഷാണല്ലേ?
അതെ മോനെ.
എന്ത് ചെയ്യാനാ മാഷേ, മാഷ കണക്കൂട്ടെല്ലാം തെറ്റിപ്പോയില്ലേ മാഷേ?
എന്റെ മക്കൾ എന്നെ അടിക്കാൻ വേണ്ടി കൊട്ടേഷൻ തന്നു. ഞാൻ എന്തായി കേൾക്കുന്നത്?
ആ, ഇപ്പം കിട്ടൂടാ മാഷിന്.
ആ കയ്യെല്ലാം തല്ലി ഒടിക്കണം.
ഇനി ആ മാഷ് സ്കൂളിലേക്ക് വരാൻ പാടില്ല.
ഇപ്പോഴത്തെ പിള്ളേരൊന്നും നിങ്ങൾ പണ്ട് പഠിപ്പിച്ച പിള്ളേരൊന്നുമല്ല മാഷേ, ന്യൂജൻ പിള്ളേരാ.
90 കാലഘട്ടം മുതൽ ഒരുപാട് കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് ഇതാണ് ദൈവം തരുന്ന ശിക്ഷയെങ്കിൽ നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ.
പഠിപ്പിക്കുമ്പോ നോക്കിയും കണ്ടൊക്കെ പഠിപ്പിക്കണ്ടേ മാഷേ?
അടിച്ചാ പിള്ളേരാണെങ്കിലും തിരിച്ചടിക്കും മാഷേ, കാലം മാറി.
ഇത് മാഷെ അടിക്കാൻ മാഷെ പിള്ളേർ തന്ന പൈസ ഇതിന്റെ പണി നമുക്ക് എടുക്കണ്ടേ?
മാഷേ, 1 കോടി ഉറുപ്പ്യ തരാന്ന് പറഞ്ഞാലും മാഷെ രോമത്ത് തൊടാനുള്ള അവകാശം നമുക്കുണ്ടോ മാഷെ?
മാഷ് നമ്മളെ മറന്നുപോയ മാഷേ.
മാഷേ, നമ്മളാണ് മാഷെ ഏറ്റവും കൂടുതൽ അടി വാങ്ങി ബാക്ക് ബെഞ്ച്. മാഷ് മറന്നുപോയ നമ്മളാ.
ഓടുത്ത എറണക്കെട്ട പിള്ളേര്.
വാ നായിന്റെ മക്കളെ, മാഷ കൊട്ടേഷൻ നോറികള്. എടാ, നമ്മ പഠിക്കുമ്പോല്ലേ ഈ മാഷ മുന്നിലേ പോകുമ്പം നമ്മളെ മുട്ട് പറക്കും.
ഇനിയുള്ള കാലം നമ്മുടെ അധ്യാപകർക്ക് നമ്മൾ ആ പഴയ വടി തിരിച്ചു കൊടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ നമുക്കിനി നല്ലൊരു പുതിയ തലമുറ ഉണ്ടാവില്ല. നമ്മുടെ പിള്ളേരൊക്കെ നമ്മുടെ കൈ വിട്ടു പോയി തുടങ്ങി.